നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഞെരുക്കുണ്ട്. ഇപ്പൊ ചിലർ ഇവിടെ പറയില്ലേ, നമ്മൾ ഉദ്ദേശിക്കുന്ന വേഗതയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയാൻ പറ്റില്ല, ധനപ്രതിസന്ധി ഉണ്ട്, ഒരു ഫിസിക്കൽ ക്രൈസിസ് ഉണ്ട്. നമ്മുടെ വരുമാനം കൂടുന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടുന്നത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ധനകമ്മീഷൻ വന്നു. ഞങ്ങളെല്ലാവരും മന്ത്രിമാരും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. നമ്മുടെ അവിടെ നിന്ന് പിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഒരു വിഹിതം ഇങ്ങോട്ട് തിരിച്ചു കിട്ടണം. നമുക്ക് അർഹമായത് കിട്ടുന്നില്ല. ഇപ്പോഴോ പിരിക്കുന്നത് പ്രധാന നികുതിയല്ല. ഇപ്പൊ മൊത്തം കേന്ദ്രം കൊണ്ടുപോകുമ്പോൾ ഇരുപത്തിനാല് ശതമാനം സെസ്സും സർചാർജാണ്. സെസ്സും സർചാർജുമാണെങ്കിൽ സംസ്ഥാനത്തിന് വീതം വയ്ക്കണ്ട. നികുതിയെ പിരിക്കണമെങ്കിൽ വിഹിതം സംസ്ഥാനത്തിന് ഭരണഘടനാപരമായി നൽകണം. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് സെസ്സും സർചാർജുമായി പിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ കമ്മീഷനോട് ആവശ്യപ്പെട്ടു, അതിന്റെ വിഹിതവും നമുക്ക് ലഭിക്കണം. ഇപ്പൊ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഷിപ്പ് യാർഡിന്റെ ഓഹരി വിറ്റു, അതിന്റെ വിഹിതം നമുക്ക് ലഭിക്കണം. ഇപ്പോ എച്ച് എം ടിയുടെ സ്ഥലം വിറ്റു, അതിന്റെ ഓഹരി നമുക്ക് ലഭിക്കണം. നമ്മൾ അതിനകത്ത് പറഞ്ഞു, കമ്പനികൾ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ആസ്തി നിങ്ങൾ വിൽക്കുന്നു. ആ വിൽക്കുന്നുവെങ്കിൽ ആ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിന് അവരൊരു വിഹിതം കിട്ടണം. ഇത്തവണത്തെ നിവേദനത്തിൽ നമ്മൾ അതുകൂടി ചേർത്തു. ഇവിടെ ചർച്ച വന്നില്ല, എച്ച് I L പൂട്ടിപ്പോയില്ലേ? ഇപ്പൊ നമ്മൾ നോട്ടീസ് കൊടുക്കുകയാണ്. കുറച്ച് സ്ഥലം നമ്മൾ പതിമൂന്നര ഏക്കർ നമ്മുടെ പട്ടയത്തിന് കൊടുത്തതാണ്. അതിപ്പോ നമ്മൾ നോട്ടീസ് കൊടുക്കുകയാണ് ഹിയർ ചെയ്യാനായിട്ട്, തിരിച്ചു പിടിക്കാൻ. എച്ച് എം ടി നമ്മൾ സുപ്രീം കോടതി നിൽക്കുകയാണ് ഈ സ്ഥലത്തിന്റെ അവകാശം സ്ഥാപിക്കാൻ. പക്ഷേ ഫിനാൻസ് കമ്മീഷനോട് നമ്മൾ പറഞ്ഞു സംസ്ഥാനത്തിന് വിഹിതം കിട്ടണം. ഇപ്പൊ നമ്മുടെ ഞെരുക്കമുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന വേഗതയിൽ കഴിയുന്നില്ല. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞു, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നുവെങ്കിൽ ക്ഷേമ പെൻഷനും മാസം കൊടുക്കണം. രണ്ടു മാസം ഇപ്പൊ കൊടുക്കും. ഇപ്പോ നവകേരള യാത്ര തുടങ്ങിയപ്പോ ചിലർ പറഞ്ഞില്ല, ആ ബസ്സിന്റെ കാശെടുത്ത് പെൻഷൻ കൊടുത്തൂടെ? ബസ്സിന് എത്രയാ? ഒരു കോടി രൂപ. നിങ്ങൾക്ക് അതെടുത്ത് പെൻഷൻ കൊടുത്തൂടെ? ഒരു മാസം പെൻഷൻ കൊടുക്കാൻ കേരളം ചെലവഴിക്കുന്നത് എത്ര രൂപയാ? ഒരു മാസം ക്ഷേമ പെൻഷൻ തൊള്ളായിരം കോടി രൂപ. ഒരു കോടിയല്ല, പത്ത് കോടിയല്ല, നൂറ് കോടിയല്ല, തൊള്ളായിരം കോടി രൂപ. അറുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് കൊടുക്കാൻ കേരളം ചെലവഴിക്കുന്നത് തൊള്ളായിരം കോടി രൂപ. ഈ ഞെരുക്കല്ലെങ്കിൽ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കിയേനെ. ഈ ഞെരുക്കില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുമോ അതൊരു പ്രതീക്ഷയല്ലേ? അല്ല, പ്രകടന പത്രികയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന്. കഴിഞ്ഞ തവണ പ്രകടന പത്രിക പറഞ്ഞത് അതുപോലെ നടപ്പിലാക്കിയില്ല. രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ പറഞ്ഞത് ആയിരം രൂപയാക്കുന്നതാണ്. എത്രയാക്കിയേ?
ഇറങ്ങിപ്പോകുമ്പോ ആയിരത്തി അറുന്നൂറ്. വാക്ക് പാലിച്ചില്ല, തെറ്റിച്ചു. ആയിരാക്കാന്ന് പറഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറാക്കി. ആരെങ്കിലും സമരം ചെയ്തിട്ടാക്കിയത്? നിയമസഭയിൽ പ്രതിപക്ഷം പ്രമേയം കൊണ്ടുവന്നോ ഇത് വർദ്ധിപ്പിക്കണമെന്ന്? കോവിഡ് വന്നു, ജനങ്ങളുടെ കയ്യിൽ കാശില്ല, സർക്കാർ പിന്തുണയ്ക്കണം, നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. നേരത്തെ ആലോചിക്കണം, ബാങ്കിന്റെ മുമ്പിൽ പോയി കെട്ടിക്കിടന്ന് കാശ് വാങ്ങിക്കണം. ഈ അറുന്നൂറ് രൂപ വാങ്ങിക്കാൻ അറുന്നൂറില്ല, അഞ്ഞൂറുള്ളൂ. അറുന്നൂറ് പ്രഖ്യാപിച്ചിട്ട് നമ്മൾ വന്നിട്ടാ കൊടുത്തേ. അത് വാങ്ങിക്കാൻ ചെല്ലുന്ന ആളുകളോട് പല ബാങ്കുകളുടെയും സമീപനം എങ്ങനെയായിരുന്നു? കഴിഞ്ഞ ഗവൺമെന്റ് തീരുമാനിച്ചു, പ്രായമായ ആളുകൾക്ക് ആനുകൂല്യം കൊടുക്കുമ്പോൾ അവർ ഒരിടത്തും പോയി അങ്ങനെ നിൽക്കേണ്ടതില്ല, വീട്ടിൽ കൊണ്ടു കൊടുക്കും. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ ഇതേപോലെ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ നൽകുന്ന സംവിധാനം? ഇപ്പൊ വിധവാ പെൻഷൻ മാത്രം കൊടുക്കുമ്പോ മുന്നൂറ് രൂപ കിട്ടണില്ല. വെച്ചാൽ കേന്ദ്രം പറഞ്ഞു ഞങ്ങളുടെ ഞങ്ങൾ കൊടുത്തോളാം. നേരത്തെ അവര് കിട്ടുമെന്ന് കണക്കാക്കി നമ്മൾ നമ്മുടെ എടുത്ത് കൊടുക്കുകയായിരുന്നു, നിങ്ങൾ കൊടുക്കണ്ട. ഇപ്പൊ എന്തായി? നമ്മുടെ മാത്രമുണ്ട്, അവരുടെ ഇല്ല. ഇപ്പൊ ഈ ഞെരുക്കം കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന വേഗതയിൽ പല കാര്യങ്ങളും കൊണ്ടുപോകാൻ കഴിയുമില്ലെങ്കിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്കൊപ്പമാണ് പരമാവധി നിൽക്കുന്നത്. ഇപ്പോ പൊതുവെ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ കേരളത്തിലാകെ ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാത്തിലേക്കും ഞാൻ പോകുന്നില്ല, ഇവിടുത്തെ ചില കാര്യങ്ങൾ കൂടുതൽ ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പൊ ബാബു പറഞ്ഞു വന്നൊരു കാര്യം ശരി. ഇപ്പൊ നമുക്ക് ആലങ്ങാട് മേഖലയിൽ വെള്ളത്തിന് കുറച്ച് പ്രശ്നം വരും. കാരണം അവിടുത്തെ മുഴുവൻ പൈപ്പും, അതാണ് ബാബു ഉദ്ദേശിച്ചു വന്നത്, പൈപ്പ് മുഴുവൻ മാറ്റുകയാണ്. പൈപ്പ് മാറ്റുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം വെച്ചിട്ട് ആ വെള്ളം ആ ഭാഗത്തേക്കുള്ളത് വിതരണം നിർത്തിവെക്കും. എന്നിട്ട് പൈപ്പ് മാറ്റണം. പൈപ്പ് മാറ്റിയിട്ട് ആ സ്ഥലം വീണ്ടും നമ്മൾ റോഡ് ശരിയാക്കി എടുക്കണം. പൈപ്പ് മാറ്റി വെള്ളം പമ്പ് ചെയ്ത് പ്രഷർ നോക്കിയിട്ടേ റോഡ് ശരിയാക്കാൻ പറ്റുള്ളൂ. കുറെ സമയം എടുക്കും. അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷേ നമുക്കത് ശാശ്വതമായ പരിഹാരത്തിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നോക്കൂ, ഈ പ്രതിസന്ധിയിലും ഇപ്പൊ ഇവിടെ എടുത്ത ചില തീരുമാനങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. സീപോർട്ട് എയർപോർട്ട്, എയർപോർട്ടും ഉണ്ടോ സീപോർട്ടും ഉണ്ടോ? റോഡല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? പുതിയ റോഡുണ്ട്, കരിങ്ങാച്ചിറ ഇരുമ്പനം തുടങ്ങി എച്ച് എം ടി റോഡ് വരെ. വേണമെങ്കിൽ Irumpanam H M T road എന്ന് പേരിട്ടാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ Karingachira H M T road എന്ന് വേണമെങ്കിൽ പേരിടാം. അങ്ങോട്ടുള്ള കണക്ഷൻ, ഇങ്ങോട്ടുള്ള കണക്ഷൻ. ഇടയ്ക്ക് കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് എച്ച് എം ടിക്ക് എൻ ഐ ഡിക്ക് ഇടയിൽ കുറച്ച് സ്ഥലത്ത് ഇപ്പൊ രാത്രി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ച് ചെറുപ്പക്കാരൊക്കെ അവിടെ കേന്ദ്രമായിട്ട് റീലൊക്കെ എടുക്കാനായിട്ട് വരുന്നുണ്ട്.
ഇരുപത്തഞ്ച് കൊല്ലത്തെ കെട്ടഴിച്ചില്ലേ നമ്മൾ? ഇരുപത്തഞ്ച് കൊല്ലത്തെ കെട്ട്, ഇരുപത്തഞ്ചല്ല ഇരുപത്തൊന്ന്, രണ്ടായിരത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇപ്പോ H M T N A D സ്ഥലം നമ്മൾ സുപ്രീം കോടതിയിൽ പോയി പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി വാങ്ങി. വാങ്ങിയപ്പോൾ അവർ പറഞ്ഞു കാശും തന്നാൽ പോരാ, H M T N A D road കൂടി, തുറപ്പ് വരെയുള്ള റോഡ് കൂടി ശരിയാക്കണം. നമ്മളാണെങ്കിൽ ആ റോഡൊന്ന് നന്നാക്കാൻ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്നാ ആയിക്കോട്ടെ അത് ഏറ്റെടുക്കാന്ന് പറഞ്ഞു. ഈ കാശില്ലാത്തപ്പോഴും നമ്മൾ എച്ച് എം ടിയുടെ പണം കോടതി കൊട്ടിവെച്ചു. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാവില്ല ഒരു കിലോമീറ്റർ റോഡിന് വേണ്ടി അഞ്ഞൂറ് മീറ്റർ എച്ച് എം ടി, അഞ്ഞൂറ് മീറ്റർ എൻ എ ഡി, അറുപത്തിയേഴ് കോടി രൂപയാണ് സംസ്ഥാനം ചെലവഴിക്കുന്നത്. റോഡ് ഉണ്ടാക്കാനല്ല, വേണമെങ്കിൽ റോഡ് ഉണ്ടാക്കാൻ അല്ല, H N A D road ഉണ്ടാക്കലുണ്ട്, മറ്റേ റോഡ് ഉണ്ടാക്കാനല്ല. അറുപത്തിയേഴ് കോടി. ആലോചിച്ച് നോക്കി എത്ര ഏക്കറിൽ നമുക്ക് സ്ഥലം വാങ്ങിക്കാവുന്നതാണ്. കാരണം എച്ച് എം ടിയുടെ മുപ്പത്തേഴ് കോടി കെട്ടിവെക്കണം അഞ്ഞൂറ് മീറ്റർ പലിശ ഉൾപ്പെടെ. നമ്മുടെയാണ് സ്ഥലം എന്ന് സുപ്രീം കോടതി വിധിച്ചാൽ നമുക്ക് കിട്ടും. പക്ഷെ മുപ്പത്തേഴ് കോടി കെട്ടിവെക്കണം. പതിനെട്ട് കൊടുത്തു, പത്തൊമ്പത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസിന്റെ ഉണ്ട്, മുപ്പത്തേഴ് ഇപ്പൊ കൊടുക്കുകയാണ്. ഏകദേശം അത്ര തന്നെ എൻ എ ഡിക്ക്. ഒരു കിലോമീറ്റർ റോഡ് ഉണ്ടാക്കാൻ അറുപത്തേഴ് കോടി നമ്മൾ കൊടുക്കാം. പക്ഷെ നാടിന്റെ ആവശ്യമാണ്. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇരുപത്തൊന്ന് വർഷമായി ഏതറ്റം വരെ പോയാലും ആ റോഡ് പൂർത്തീകരിക്കണം. കിഫ്ബി നേരെ ഫണ്ടെടുത്ത് അങ്ങോട്ട് മഹിളാലയം വരെ അതിനാവശ്യമായ ഫണ്ട് കൊടുത്തു. ഇപ്പൊ കിഫ്ബിക്കെതിരെ യുദ്ധം നടത്തുന്ന ആളുകൾ അപ്പൊ പത്രക്കുറിപ്പ് കൊടുത്തു, ഇതാ ആലുവയിൽ വലിയ പദ്ധതി വരികയാണ്, അവിടെ വന്നിട്ട് കിഫ്ബിക്കെതിരെയാണ്, പോട്ടെ നല്ലത് തന്നെ. എത്ര കാലായി നമ്മുടെ അഷ്റഫൊക്കെ സ്ഥലം അവിടെ മരവിപ്പിക്കണു, മരവിച്ച് എത്ര കാലമായി കിടക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നത്, ഇപ്പൊ നമ്മൾ പൈസ കൊടുത്തു. പിന്നെ മഹിളാലയം മുതൽ എയർപോർട്ട് ഒരു ഇരുന്നൂറ്റി പത്ത് കോടി അതും കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇരുപത്തൊന്ന് വർഷത്തിന്റെ കാത്തിരിപ്പിനാണ് കളമശ്ശേരി മണ്ഡലത്തിൽ മാറ്റമുണ്ട്. കളമശ്ശേരിയുടെ മാത്രമല്ല, നാടിന്റെ ആകെ ആവശ്യമാണ്. ജുഡീഷ്യൽ സിറ്റി തീരുമാനമായി. അവസാനത്തെ രൂപരേഖ ഹൈക്കോടതി ജഡ്ജിമാരിരുന്ന് അംഗീകരിച്ചു. ഈ കോടതി കിടക്കുന്ന കേസിന്റെ പരിണ സമാപ്തിയുടെ അടി അടിസ്ഥാനപ്പെടുത്തി എത്ര വേണം തീരുമാനിക്കും. ഇപ്പൊ ഇരുപത്തിയേഴ് ഏക്കർ കൊടുക്കാൻ ധാരണയായി. കോടതി ബാക്കി തരാണെങ്കിൽ അവർക്ക് അമ്പത് ഏക്കർ കൂടി വേണം, മൊത്തം ഇരുപത്തിയേഴ് കോടി. അതോടുകൂടി ആ പ്രദേശാകെ മാറും ജുഡീഷ്യൽ സിറ്റി. സയൻസ് പാർക്ക് കേരളത്തിൽ അനുവദിച്ച മൂന്ന് സയൻസ് പാർക്കുകളും ഇരുന്നൂറ് കോടി അനുവദിച്ചു. എഫ് എസ് സി ടിയുടെ സ്ഥലം നോക്കിയപ്പോ സ്ഥലത്തിന് തന്നെ ഇരുന്നൂറ്റമ്പത് കോടിയാണ്. നേരത്തെ നമ്മൾ റിഫൈനറിക്ക് വേണ്ടി എടുത്ത ഇപ്പം ഇരുന്നൂറ്റമ്പത് കോടി. അതുകൊണ്ടാണ് നമ്മളിപ്പോ എച്ച് ഐ എല്ലിന്റെ സ്ഥലം നോട്ടീസ് കൊടുത്ത് കിട്ടിയാൽ പതിമൂന്നര ഏക്കർ സയൻസ് സിറ്റിക്ക് വേണ്ടി എടുക്കാന്നാണ് ഇപ്പൊ കണ്ടിട്ടുള്ളത്. നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്, ഹിയർ ചെയ്ത് തിരിച്ചു പിടിക്കാൻ ശ്രമമാണ്. എന്നാൽ അതോടൊപ്പം കേന്ദ്രമന്ത്രിയെയും കണ്ട് സംസാരിക്കണം, ഇത് ഇതിനു വേണ്ടി ഞങ്ങൾ തിരിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ പിന്നെ കേസൊക്കെ പോയി വീണ്ടും കിടക്കും, അതും ശ്രമിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്.
അപ്പൊ ഇങ്ങനെ ഓരോ മേഖലയിലെയും കുടിവെള്ളം, കരുമാലൂർ പദ്ധതി എത്ര സങ്കീർണമായിരുന്നു. ഇപ്പൊ മിക്കവാറും അടുത്ത മന്ത്രിസഭയോട് കൂടി ടെൻഡർ വിളിക്കുമ്പോൾ വലിയ വ്യത്യാസമാണ് വരുന്നത്. അവനനുസരിച്ചുള്ള തീരുമാനം മന്ത്രിസഭ വരെ പോയി മിക്കവാറും അടുത്ത മന്ത്രിസഭയോട് എടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ അമൃത്, അവിടെ അമൃത് പദ്ധതി, അടുത്ത സുജിലിന്റെ പദ്ധതി, ആ മാറ്റ വെള്ളം, കുടിവെള്ളം നമുക്ക് ശാശ്വതമായ പരിഹാരം. ഇപ്പോ നമ്മൾ നടപ്പിലാക്കുന്ന പദ്ധതികൾ എല്ലാ സ്കൂളിലും പ്രഭാത ഭക്ഷണം, എല്ലാ സ്കൂളുകളും നല്ല നിലവാരത്തിൽ ഇരുപത്തഞ്ച് കോടി സ്കൂളിന്. ഏലൂർ സ്കൂൾ നോക്കി, കരുമാലൂർ നോക്കിക്കോ, അല്ലെങ്കിൽ ആലങ്ങാട് പഞ്ചായത്ത് നോക്കി, കുന്നുകരം നോക്കിക്കോ, എല്ലാ സ്കൂളുകളും നല്ല ഇന്ററാക്റ്റീവ് സ്ക്രീൻ വെച്ചിട്ടാണ് കുട്ടികളും ടീച്ചറും ആരെക്കൊണ്ട് ലോകത്തുള്ള ആർക്കും ക്ലാസ് എടുക്കാം നമ്മുടെ സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളുകളിൽ. ഇപ്പം ഒരു വീട്ടിൽ ഒരു തൊഴിൽ കൊടുക്കാൻ പറ്റുമോ? അതാണ് സ്കൈ പദ്ധതി വഴി നമ്മളിപ്പോ മൂന്ന് ജോബ് ഫെയർ നടത്തി. ആദ്യത്തേത് ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് തൊഴിലായി. രണ്ടാമത്തേത് വീട്ടമ്മമാർക്കായിരുന്നു, പതിനേഴ് പേർ, മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ജോലി കിട്ടുന്ന തൊഴിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്നത്. മൂന്നാമത്തേത് മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് തൊഴിലവസരം ഉണ്ടായി. ആയിരത്തി ഇരുന്നൂറ് പേർ രജിസ്റ്റർ ചെയ്തത്, അറുന്നൂറ് പേരെ വന്നത്, നാനൂറ്റി അറുപത്തെട്ട് പേർ കിട്ടി. ഇനി എല്ലാ പഞ്ചായത്തിലും ജോബ് ഫെയർ, എല്ലാ വീട്ടിലും പൊക്കോ. ആ വീട്ടിൽ ഡിഗ്രിയുള്ള, ഡിപ്ലോമയുള്ള, I T ഉള്ള സ്ത്രീയോ പുരുഷനോ ജോലി ആഗ്രഹിക്കുന്നുണ്ടോ? മൊബൈൽ ഓൺലൈൻ രജിസ്റ്റർ ചെയ്തോളൂ. അവർക്ക് ആവശ്യമായിട്ടുള്ള ഏത് ജോലി കൊടുക്കാൻ പറ്റും. ജോബ് ഫെയർ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുൻപ് അവർക്ക് ആവശ്യമായ പരിശീലനം. ഇപ്പൊ ഇവിടെ ഈ മണ്ഡലത്തിൽ, അതുപോലെ പത്തനംതിട്ടയിൽ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് കേരളമാകെ വ്യാപിപ്പിക്കാൻ പോവുകയാണ്, എല്ലാ പഞ്ചായത്തിലേക്കും. ഒരു തവണ ഇന്റർവ്യൂവിന് പോയി കിട്ടിയില്ല, നമുക്ക് ഇന്നാക്ക് കിട്ടണം എന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. ബ്രാഞ്ചിൽ ആൾ വരുന്നുണ്ട്, അയാൾക്ക് കിട്ടണം, ഇപ്പുറത്ത് ചിലപ്പോ പല രാഷ്ട്രീയക്കാർക്ക് കിട്ടും. പക്ഷെ കിട്ടുമില്ലേ, വീണ്ടും പരിശീലനം, കിട്ടുന്നതുവരെ ഒപ്പം. അത് കഴിയുമ്പോ എല്ലാ വീട്ടിലും ഒരാൾക്കെങ്കിലും തൊഴിൽ, അല്ലെങ്കിൽ ഒരു സംരംഭം. ഇപ്പൊ കൃഷിക്കൊപ്പം നൂറ്റി അമ്പത്തൊമ്പത് സംഘങ്ങൾ, എല്ലാ സംഘങ്ങളുണ്ട്. ഇപ്പൊ കൂണ് കൃഷി നടത്തുന്നവർക്ക് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെയാണ് മാസം വരുമാനം. ശർക്കര തുടങ്ങി ആലങ്ങാട്, അല്ലെങ്കിൽ അരോറൂട്ട് കൂവ കൃഷി നടത്തുന്നവരെല്ലാം നല്ല രീതിയിൽ ലാഭകരമായി പോകുന്നത്. ഇങ്ങനെ ഓരോ മേഖല നിങ്ങൾ നോക്കിക്കോളൂ. പക്ഷെ നമ്മൾ ഓരോരുത്തരും താഴോട്ട് ഓരോ വീട്ടിലേക്കും ചെല്ലണം. തൊഴിൽ അന്വേഷകരെ കണ്ടെത്തണം, അവർക്ക് ആവശ്യമായ പിന്തുണ നൽകണം, അവരോടൊപ്പം നിൽക്കണം തൊഴിൽ കിട്ടും അതുവരെ. അവൻ എല്ലാ പഞ്ചായത്തിലും ജോബ് സെന്റർ ഉണ്ടാക്കാൻ കഴിയും. ഗവൺമെന്റ് ഇവിടെ മാത്രമല്ല, ഇപ്പൊ എല്ലായിടത്തും ആലോചിക്കുകയാണ്. വർക്ക് നിയർ ഹോം കൊട്ടാരക്കരയിൽ ആദ്യം തുടങ്ങും, രണ്ടാമത്തേത് ഇവിടെ കളമശ്ശേരിയിലാണ് വർക്ക് നിയർ ഹോം.
വീടിനടുത്തുനിന്ന് വീട്ടമ്മമാർക്കും ചെറുപ്പക്കാർക്കും അപ്പുറത്ത് പോയി ജോലി ചെയ്യാം. പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ കിട്ടും. ഇപ്പൊ നമ്മൾ ബി എസ് എൻ എല്ലിന്റെ സ്ഥലം പറ്റുമോ നോക്കുകയാണ്. കൊട്ടാരക്കര ബി എസ് എൻ എല്ലിന്റെയാണ്. നമ്മുടെ കെ എൻ ആറിന്റെ സഹധർമ്മിനോട് ഉണ്ടല്ലോ. Kottarakkara B S N L ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം അവര് ലീസിന് കൊടുക്കുകയാണ്. പണ്ട് വലിയ ഇതിലുണ്ടെങ്കിലും കേന്ദ്ര നയത്തിന്റെ ഭാഗമായി കുറച്ച് തെറ്റായ രീതിയിൽ അവരുടെ നയം വന്നപ്പോൾ ഉണ്ടായ പ്രതിസന്ധിയാണ്. എന്നാൽ അവർക്കും കുറച്ച് വരുമാനം കിട്ടും എന്നാണ് നമ്മുടെ ആളുകളും പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അതിന്റെ സ്ഥലം ഇപ്പോൾ പ്രീമിയറിൽ പണ്ട് എപ്പോഴും നമ്മളെ കേന്ദ്ര വിരുദ്ധ സമരം ഉദ്ഘാടനം ചെയ്യുന്ന അവിടെ താഴെ മുകളിലും കുറച്ച് സ്ഥലം കിട്ടുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ വർക്ക് നിയർ ഹോം, ഇങ്ങനെ ഓരോ പദ്ധതികളും എല്ലാത്തിലേക്കും പോകുമില്ല. മെഡിക്കൽ കോളേജ് റെഡിയായി, ക്യാൻസർ സെന്ററും റെഡിയായി. കുറച്ച് ഉപകരണം കൂടി വന്നാൽ മതി. മിക്കവാറും ക്യാൻസർ സെന്റർ ആദ്യം ഡിസംബർ ജനുവരി ഒന്നാം തീയതി ജനുവരിയിൽ തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് മാസം കഴിയുമ്പോഴേക്കും മെഡിക്കൽ കോളേജിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഒപ്പം ക്യാമ്പ് അടുത്തത് വരാൻ പോവാണ്. കുന്നൂർ എല്ലാ വീടും കയറിക്കോ, എല്ലാവരും കൊണ്ടുവന്നോ, കാഴ്ച കുറവാണോ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് അതിവിപുലമായി ഇത്തവണത്തെ ക്യാമ്പ് സംഘടിപ്പിക്കാൻ കഴിയും. ലൈബ്രറികൾ ഒരു കോടിയാണ് ലൈബ്രറി പദ്ധതി, ഒരു കോടി. എല്ലാ ലൈബ്രറികളും ആധുനിക രീതിയിൽ. ഇപ്പൊ നമ്മുടെ മണ്ഡലത്തിലാണ് എത്ര കേന്ദ്ര സാഹിത്യ അക്കാദമിയാ, Sethu sir, Leelavathi teacher, Thomas Mathew sir, Subhash Chandran, Gracy teacher, അഞ്ചു പേരുണ്ട്. പിന്നെ നിങ്ങളെല്ലാ അവാർഡും കിട്ടുന്ന ആളുകളും കൂടെ ഇരിപ്പുണ്ട്. ഇപ്പൊ ഈ അഞ്ചു പേരുടെ പേരിൽ നമ്മളെല്ലാ ലൈബ്രറിയിലും കോർണറുകൾ, വായനാ കോർണറുകൾ, ചെറുപ്പക്കാർ എല്ലാവർക്കും ചേർന്നിരിക്കാൻ ഇടം വേണം. പൊതു ഇടങ്ങൾ ശക്തിപ്പെടുത്തുക. ഇപ്പോ ഗ്ലാസ് കോളനി ശക്തമായി, ഏലൂര് പി എസ് സെന്ററിനോട് ചേർന്ന് ഇനി പുതിയ റോഡിൽ അടുത്ത് വരാൻ പോണു. കങ്ങരപ്പടി ഗ്രൗണ്ട് സജ്ജമായി, ഫ്ലഡ് ലിറ്റ് കൂടി ഇട്ടാൽ ഉദ്ഘാടനമായി. യൂണിവേഴ്സിറ്റി ഗ്രൗണ്ട് തീരാറായി, ഉദ്ഘാടനമാവാറായി. എവിടെ പഴന്തോട് ആരും കേൾക്കാത്തതാണ് ടൂറിസം. എന്താ പഴന്തോട്ടിൽ ഉത്സവം? ഹിറ്റാരി കമ്പനിയാണ് അതിനടുത്ത് തുടങ്ങിയേക്കണത് ഇപ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ തടിക്കക്കടവ് പാലം ആകർഷകമായി ലൈറ്റ് ഇട്ടെല്ലാം വരാൻ പോവാണ്, ടൂറിസ്റ്റുകൾ കൊണ്ടുവരാം. എച്ച് എം ഡി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് നിങ്ങൾ നോക്കി, എല്ലാവരും ചേർന്നപ്പോ ഇപ്പോ എന്ത് എളുപ്പാ അല്ലേ? കാർബൺ ഡൈ ഓക്സൈഡിന്റെ ബഹിർഗമനം കുറഞ്ഞു, ഡീസൽ കത്തൽ കുറഞ്ഞു, അത്യാവശ്യം ചില പ്രശ്നങ്ങൾ ഓട്ടോ ഇതൊക്കെ നമ്മൾ പരിഹരിച്ചു. എല്ലാവരും നല്ല തൃപ്തിയോടുകൂടി നിൽക്കുന്നു. ചെറിയ പ്രശ്നം മുതൽ വലിയ പ്രശ്നം വരെ ഇത് വീടുകളിലേക്ക് എത്തണം, അതാ പ്രധാനം. ഈ വന്ന മാറ്റങ്ങൾ ജനങ്ങളിലേക്ക് എത്ര കൃഷി മാറി വന്നു, എത്ര കാർഷിക ഉൽപ്പന്നങ്ങൾ വന്നു, പുതിയ വ്യവസായങ്ങൾ എത്ര വന്നു, ആ രൂപത്തിൽ എല്ലാം നാട്ടിൽ ഓരോരുത്തരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കേരളത്തിലെ ഗവൺമെന്റ് ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ യൂണിയൻ ഗവൺമെന്റ് നമ്മളെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്നു. വയനാട് നോക്കി, ഹൈക്കോടതി ഇപ്പൊ പറഞ്ഞില്ലേ, ഒരു പൈസ വന്നില്ലല്ലോ, എങ്ങനെ ഒരു ഗവൺമെന്റ് എങ്ങനെ നിൽക്കാൻ പറ്റും? അവിടെ വന്നിട്ട് കുഞ്ഞിനെ എടുത്ത് ലാലൊടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. നമ്മൾ വിചാരിച്ച വിമാനത്തിൽ ഇരുന്ന് തന്നെ ഓർഡർ ഇടുന്നതാണ് അടിയന്തര സഹായം.
ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി? കേന്ദ്ര സംഘം വന്നു, നമ്മൾ റിപ്പോർട്ടെല്ലാം കൊടുത്തു. ഒരു പൈസ കേരളത്തിന് ഈ വയനാട് ചൂരൽമലയിലെ ഉണ്ട് ഈ ദുരന്തമുണ്ടായിട്ട് ഒരു പൈസ നൽകിയോ? ഇപ്പൊ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ പട്ടാളം വന്നതിന്റെ പാലം പണിതതിന്റെ ഇതിന് എത്ര കാശ്, ഇനി പ്രധാനമന്ത്രി ഒന്ന് വിമാനത്തിന്റെ വാടക കൂടി കൊടുക്കേണ്ടി വരുമെന്ന സംശയം മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ കേരളത്തിനകത്തല്ലേ? ഈ സംസ്ഥാനത്തിന് അവകാശമില്ലേ? നമ്മൾ കൂടെ നൽകുന്നതല്ലേ നികുതി? അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ അടിയന്തരമായി പിന്തുണ നൽകാൻ ഉത്തരവാദിത്തമില്ലേ? ഹൈക്കോടതി പറഞ്ഞില്ലേ, ഉദാര മനസ്സോടുകൂടി സമീപിക്കണം. ഇപ്പൊ യൂണിയൻ ഗവൺമെന്റ് തെറ്റായ സമീപനത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമരമാണ് ഈ കാലം ആവശ്യപ്പെടുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് ചെയ്യുന്ന പുരോഗമനപരമായ കാര്യങ്ങൾ ലോകത്തിന് മുൻപിലേക്ക് എത്തിക്കാൻ കഴിയണം. ഈ മണ്ഡലത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോ വീട്ടിലേക്കും എത്തിക്കാൻ കഴിയണം. ആ രാഷ്ട്രീയ ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിക്കാൻ കൂടി സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്ത് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.